എല്ലാ കൂട്ടുകാർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊരു ലൈക്ക് ചെയ്യണം. അതുപോലെ പുതിയ കൂട്ടുകാർ എൻ്റെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ എന്നും എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരുടെ അടുത്തും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇതുപോലത്തെ ഒരു ഹാൻഡ് ബാഗ് തയ്ക്കുന്ന വീഡിയോ ആണ്. ഇതൊരു പഴയ ഒരു ഫ്രോക്ക് വെച്ചിട്ട് നമ്മൾ വളരെ സിമ്പിളായിട്ട് തയ്ച്ചെടുത്ത ഹാൻഡ് ബാഗാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ രണ്ട് വശത്ത് നമ്മൾ പോക്കറ്റൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്, സിബൊക്കെ വെച്ചിട്ടുള്ള പോക്കറ്റാണ് പിടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്ച്ചെടുക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഈ ഒരു ഫ്രോക്ക് കട്ട് ചെയ്താണ് നമ്മൾ ആ ബാഗ് തയ്ച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ബാഗിന് ഇച്ചിരി കട്ടി കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ തുണിക്കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ആ ഒരു കവറും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്രോക്ക് രണ്ട് പീസാക്കിയായിട്ട് ഞാൻ കാണിക്കാവേ. പിന്നെ ആ കവറും കൂടെ ഒന്ന് രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് കാണിക്കാം. അങ്ങനെ ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് പീസ് നമ്മൾ ആ ഫ്രോക്കിൽ നിന്ന് തുണി കട്ട് ചെയ്ത് സ്ക്വയറായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആ ഒരു തുണിക്കടയിൽ നിന്ന് കിട്ടുന്ന കവറും രണ്ട് പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ലൈനിങ്ങും കൂടെ വേണം കേട്ടോ ഈ ഒരളവിൽ തന്നെ. അപ്പോൾ ഇത് എത്ര ഇഞ്ച് നീളത്തിലും വീതിയിലുമാണ് ഈ തുണി എടുത്തിരിക്കുന്നതെന്ന് പറയാവേ. അപ്പോൾ ഞാൻ രണ്ട് പീസ് ലൈനിങ്ങും കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്നും കൂടെ വെച്ചിട്ട് ഈ ഇടയ്ക്കൂടെ ലൈൻ ഇട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഈ നടുക്ക് ഭാഗത്താണ് നമ്മുടെ തുണിക്കടയിൽ നിന്ന് കിട്ടുന്ന കവർ വെച്ചേക്കുന്നത്. ഏറ്റവും താഴെ ലൈനിങ് വെച്ചേക്കുന്നത്, അതിൻ്റെ മേളിൽ നമ്മുടെ ഫ്രോക്കിൻ്റെ തുണി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നീളം വന്നിട്ട് ഇതാ 16 ഇഞ്ച് നീളമാണ്. വീതി ആ സെയിം വീതി തന്നെയാണ് എടുത്തിരിക്കുന്നത്. 16 ഇഞ്ച് വീതി 16 ഇഞ്ച് നീളത്തിലുമാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഇടയ്ക്കൂടെ ലൈനിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തുകൊണ്ട് വരണം, ഇത് മൂന്നും കൂടെ ഒരുമിച്ച് വെച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇതാ അത് മൂന്നും കൂടെ ഒരുമിച്ച് വെച്ചിട്ട് ഇതാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയാമോ? ഇതിൻ്റെ രണ്ട് സൈഡിൽ പോക്കറ്റ് വരുന്ന തുണി വേറൊരു കളറാണ് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് രണ്ട് സിബ് വേണം കേട്ടോ പോക്കറ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു ബാഗിനുള്ള വള്ളി ആ പോക്കറ്റിൻ്റെ കളറിലുള്ള തുണിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ വള്ളി ഞാൻ തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പോക്കറ്റിൻ്റെ ഈ സൈഡിൽ കൂടെയാണ് ഈ വള്ളി ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഇതുപോലുള്ള പോക്കറ്റിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ വള്ളി തയ്ക്കുന്ന സമയത്ത് ഈ വള്ളിക്ക് കുറച്ച് നീളം വേണം. അപ്പോൾ 42 ഇഞ്ച് നീളത്തിലാണ് വള്ളി എടുത്തിരിക്കുന്നത്. വീതി 1 ഇഞ്ചുമാണ് എടുത്തിരിക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് ആ പോക്കറ്റിനുള്ള തുണിയിൽ സിബ് പിടിപ്പിക്കണം. അപ്പോൾ അത് 7 ഇഞ്ച് നീളം 7 ഇഞ്ച് വീതിയിലുമാണ് എടുത്തിരിക്കുന്നത് പോക്കറ്റിനുള്ള തുണിയെ. ഈ പോക്കറ്റിന് വേണ്ടി തുണി എടുത്തിരിക്കുന്ന അതിൻ്റെ താഴ്വശത്ത് ലൈനിങ്ങും വെച്ചിട്ടുണ്ട്. പിന്നെ തുണിക്കടയിൽ നിന്ന് കിട്ടുന്ന കവർ കൂടെ ചേർത്ത് വെച്ച് തയ്ച്ചെടുത്തിരിക്കുന്നതാണ് കേട്ടോ, കട്ടി കിട്ടാൻ വേണ്ടിയേ. ഇനി നമുക്ക് ആ പോക്കറ്റിൻ്റെ തുണി രണ്ടും കൂടെ ഒരുപോലെ വെച്ചിട്ട് ഒരു 2 ഇഞ്ച് താഴ്ചയിലൊന്ന് നേരെ ഒന്ന് അടയാളം ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരച്ചിട്ട് അത്രയും ഭാഗം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. ഇവിടെ നമുക്ക് സിബ് പിടിപ്പിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയിരിക്കുന്നത് കേട്ടോ. ഇതിന് രണ്ടിൽ സിബ് പിടിപ്പിച്ച് ബാഗിൻ്റെ രണ്ട് സൈഡിലായിട്ട് പോക്കറ്റ് കൊടുക്കാനുള്ളതാണ്.
അതിങ്ങനെ നമുക്ക് ആദ്യം സിബൊന്ന് തയ്ച്ചെടുക്കണം കേട്ടോ. ആദ്യം തന്നെ നമുക്ക് ബാഗിനുള്ള പോക്കറ്റ് ഒന്ന് റെഡിയാക്കി എടുക്കാവേ. അപ്പോൾ നമ്മൾ 2 ഇഞ്ച് കട്ട് ചെയ്ത് മാറ്റി ആ ഒരു തുണിയിലേക്ക് ഇതുപോലെ ചെറിയ നീളത്തിലുള്ള സിബ് എടുത്തിട്ട് നേരെ തയ്ച്ച് വെച്ചിട്ട് അത് ഇതുപോലെ അതിൻ്റെ സൈഡിൽ കൂടെ ഒന്ന് പതിച്ചു കൂടെ തയ്ക്കണേ. ഇനി ആ സിബിൻ്റെ അടുത്ത വശത്തായിട്ട് നമ്മൾ ആ കട്ട് ചെയ്ത് മാറ്റി ആ ഒരു തുണിയെടുത്ത് ഇതുപോലെ പിടിപ്പിക്കുക. എന്നിട്ട് അതുകൂടെ ഒന്ന് പതിച്ച് തയ്ക്കണം കേട്ടോ. അപ്പോൾ 2 പോക്കറ്റാണ് നമ്മുടെ ബാഗിൻ്റെ രണ്ട് സൈഡിലായിട്ട് വരുന്നത്. അപ്പോൾ ഒരു പോക്കറ്റ് ഇതാ ഞാൻ തയ്ക്കുന്ന കാണിക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ അടുത്ത പോക്കറ്റും തയ്ച്ചെടുക്കണം. അപ്പോൾ ഇതിന് ലൈനിങ് വേണം, ഈ പോക്കറ്റിൻ്റെ തുണിക്ക് പിടിപ്പിക്കാനായിട്ട് ഇനിയും ലൈനിങ് വേണം നമുക്ക് കേട്ടോ. അപ്പോൾ ഇതാ സിബ് പിടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ലൈനിങ് എടുക്കുക. ലൈനിങ് എടുത്തിട്ട് ആ സിബ് പിടിപ്പിച്ചതിൻ്റെ ആ മേൾ വശത്ത് നല്ല വശത്തേക്ക് ആ ലൈനിങ് തുണി ഇതുപോലെ നേരെ വെക്കുക. എന്നിട്ട് ആദ്യം ഇതുപോലെ ഒന്ന് നേരെ ഒന്ന് തയ്ക്കുക. എന്നിട്ട് ലൈനിങ് ഇങ്ങനെ നേരെ പിടിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം ആ ലൈനിങ് ഉൾഭാഗത്തേക്കാക്കുക. ഇതുപോലെ ഉൾഭാഗത്തേക്കാക്കിയതിന് ശേഷം ഇനി അതിൻ്റെ 4 സൈഡും ഒന്ന് തയ്ച്ച് വെക്കുക. ഇതാ നമ്മൾ ലൈനിങ് ഉൾഭാഗത്തേക്കാക്കി. ഇനി നമ്മൾ ആ ലൈനിങ് തുണി പിടിപ്പിച്ച ആ സൈഡും പിന്നെ ആ ഒരു 3 സൈഡും കൂടെ ഇതുപോലെ തയ്ച്ച് വെക്കണം കേട്ടോ. മേളിൽ കൂടെ ഇപ്പോൾ ലൈനിങ് പിടിപ്പിച്ച ആ ഭാഗത്തൂടെ ഒന്ന് പതിച്ച് തയ്ക്കുക ഇതുപോലെ ആദ്യം. അത് കഴിഞ്ഞിട്ട് ആ 3 സൈഡും കൂടെ ഒന്ന് ക്ലോസ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ നമ്മുടെ ബാഗിനുള്ള പോക്കറ്റ് റെഡി ആയി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ അടുത്ത ഒരു പോക്കറ്റ് കൂടെ ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരെണ്ണം ഞാൻ ചെയ്ത് നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. ഇതേപോലെ തന്നെ അടുത്തതും ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ പോക്കറ്റ് റെഡിയാക്കി എടുത്തിട്ടുണ്ട് രണ്ടെണ്ണം. ഇനി നമ്മുടെ ബാഗിൻ്റെ തുണി എടുക്കുക. അതെടുത്തിട്ട് അതിൽ നിന്ന് ഒരു പീസ് എടുത്തിട്ട് ഇതുപോലെ രണ്ടായിട്ടൊന്ന് മടക്കിയിട്ട് കറക്റ്റ് സെൻറ്റർ ഭാഗം ഒന്ന് നമുക്ക് ചോക്കും കൊണ്ട് അടയാളം ചെയ്യുക. അതിനുശേഷം നമുക്ക് ആ കറക്റ്റ് സെൻറ്ററിൽ നിന്നൊരു ഏകദേശം ഒരു 4 ഇഞ്ച് താഴ്ചയിലാണ് നമ്മൾ ഈ ഒരു പോക്കറ്റ് വെക്കുന്നത് കേട്ടോ. അവിടെ 4 ഇഞ്ച് താഴ്ചയിൽ ഇതാ ഇതുപോലെ ഒന്ന് ചോക്കും കൊണ്ടൊന്ന് അടയാളം ചെയ്യുക. അതിനുശേഷം നമ്മുടെ പോക്കറ്റ് എടുക്കുക. അതും ഒന്ന് രണ്ടായിട്ട് ഇതുപോലെ മടക്കുക. മടക്കിയതിൻ്റെ അതിൻ്റെ സെൻറ്റർ ഭാഗം നോക്കി ചോക്ക് കൊണ്ട് അടയാളം ചെയ്തിട്ട് ആ കറക്റ്റ് സെൻറ്ററിൽ തന്നെ ഇതുപോലെ വെക്കുക. ഇനി നമ്മുടെ വള്ളി എടുക്കണം കേട്ടോ. നമ്മുടെ ബാഗിൻ്റെ വള്ളി എടുക്കുക. ബാഗിൻ്റെ വള്ളി എടുത്തിട്ട് ഇതാ ആ പോക്കറ്റിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ വെക്കുക. എന്നിട്ട് ആ പോക്കറ്റ് വെച്ചിരിക്കുന്നതിനെക്കാട്ടിലും 1 ഇഞ്ച് മേൾ വരെ ഒന്ന് തയ്ച്ച് വെക്കുക. രണ്ട് സൈഡിലായിട്ട് വള്ളിയുടെ തുമ്പ് ഇതാ കറക്റ്റ് ആ പോക്കറ്റിൻ്റെ താഴെ വരുന്ന പോലെ രണ്ട് തുമ്പും ആ പോക്കറ്റിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഇതേപോലെ വെക്കുക. അതിനുശേഷം തയ്ക്കുക. നമ്മൾ ആ പോക്കറ്റിൻ്റെ അവിടെ വെച്ച് തയ്ക്കുന്ന സമയത്ത് ഇതാ ഇപ്പം ഞാൻ കൈ കൊണ്ട് കാണിക്കുന്നുണ്ട് വള്ളിയുടെ ആ കറക്റ്റ് അത് ആ പോക്കറ്റ് വെച്ചിരിക്കുന്ന 1 ഇഞ്ച് മേളിൽ വരെ തയ്യൽ നിൽക്കണം. അതുപോലെ ആ പോക്കറ്റിൻ്റെ ആ സിബിരിക്കുന്നതിൻ്റെ മേളിൽ വെച്ച് ആ പോക്കറ്റിൻ്റെ അവിടെ ആ തുണിയോട് ചേർത്ത് തയ്ച്ച് വെക്കണ്ട. അത് നമുക്കൊരു പോക്കറ്റായി യൂസ് ചെയ്യാം. നമുക്കിനി നമ്മുടെ ബാഗിൻ്റെ സൈഡിലായിട്ട് നമുക്ക് ഈ പോക്കറ്റ് തയ്ച്ച് വെക്കാം. അപ്പോൾ ആ പോക്കറ്റ് തയ്ച്ച് വെക്കുന്ന കൂട്ടത്തിൽ തന്നെ ആ വള്ളിയും കൂടെ തയ്ച്ച് വെക്കുകയാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ പോക്കറ്റ് വെച്ചു, അതിൻ്റെ സൈഡിൽ വള്ളി തയ്ച്ച വള്ളിയുടെ തുമ്പെടുത്ത് കറക്റ്റ് വെച്ചു. എന്നിട്ട് ആ പോക്കറ്റിനെക്കാട്ടിലും 1 ഇഞ്ച് മേളിൽ വരെയാണ് ആ വള്ളി തയ്ച്ച് വെക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് താഴോട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് ഇറങ്ങി വരിക. അതിനുശേഷം അവിടുന്ന് നേരെ സ്ട്രൈറ്റായിട്ട് ഇതുപോലെ തയ്ച്ച് വെക്കണം. എന്നിട്ട് വള്ളിയുടെ അടുത്ത തുമ്പെടുക്കണേ. എന്നിട്ട് അതിൻ്റെ സൈഡിലേക്ക് വെക്കുക. ഇതാ ഇതുപോലെ വെക്കുക. എന്നിട്ട് അവിടുന്ന് നേരെ മേളിലോട്ട് സ്റ്റിച്ച് ചെയ്ത് കയറുക. ഇതുപോലെ നേരെ മേളിൽ സ്റ്റിച്ച് ചെയ്ത് കയറി വന്ന് ഇതാ അവിടെ 1 ഇഞ്ച് മേളിൽ നിർത്തുക. അത് കഴിഞ്ഞിട്ട് തിരിച്ചിങ്ങനെ അങ്ങോട്ട് തയ്ക്കുക. അതിനുശേഷം വീണ്ടും താഴോട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് ഇറങ്ങി വരിക. ഇപ്പോൾ നമ്മുടെ പോക്കറ്റ് നമ്മൾ തയ്ച്ച് വെച്ച് കഴിഞ്ഞു ബാഗിൻ്റെ സൈഡിൽ. അപ്പോൾ ഇത് തുറക്കുമ്പോഴത്തേനും സിബ് വെച്ചെടുത്ത് ഇതാ ഒരു പോക്കറ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി ആ സിബ് ലോക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതാ അടുത്ത ഇത് കണ്ടോ, അവിടെ ക്ലോസ് ചെയ്യണ്ടെന്ന് പറഞ്ഞു വെച്ചാൽ അവിടെയും നമുക്കൊരു പോക്കറ്റ് പോലെ ഉപയോഗിക്കാം. അതുകൊണ്ടാണ് അവിടെയും ക്ലോസ് ചെയ്യണ്ടെന്ന് പറഞ്ഞത്. ഇപ്പോൾ ശരിക്കും ഒറ്റ പോക്കറ്റാണ് വെച്ചിരിക്കുന്നത് എങ്കിൽ പോലും നമുക്ക് സിബ് വെച്ചൊരു പോക്കറ്റ്, സിബ് വെക്കാതെ അവിടെ ഒരു പോക്കറ്റ് പോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ അടുത്ത പോക്കറ്റും തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് സൈഡിലും ഒരുപോലെ തന്നെയുള്ള പോക്കറ്റുകളാണ് തയ്ച്ചെടുത്തിരിക്കുന്നത്. ഇനി ആ രണ്ട് പീസും കൂടെ ഒരുപോലെ വെച്ചിട്ട് ഇതുപോലെ താഴെ വശത്തു നിന്ന് ക്ലോസ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. രണ്ട് പീസും കൂടെ ഒരുപോലെ വെച്ചിട്ട് നേരെ ഒന്ന് തയ്ച്ചെടുക്കുകയാണ്. രണ്ട് ആ പീസും കൂടെ ക്ലോസ് ചെയ്തെടുക്കുമ്പോൾ ഇങ്ങനെ വരും. പിന്നെ നമ്മൾ ആ പോക്കറ്റിൻ്റെ സെയിം കളർ തുണി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിങ്ങനെ താഴെ വശത്ത് ഇതുപോലെ നേരെ മടക്കി വെച്ചിട്ട് ആ പോക്കറ്റിനോട് ചേർത്ത് വെച്ച് ഇതിങ്ങനെ രണ്ട് സൈഡ് നേരെ അങ്ങ് തയ്ച്ച് വെച്ചുകൊണ്ട് വരണേ. ഇതാ ഇങ്ങനെ, ഇതാ ഇതുപോലെ വെച്ചിട്ട് ഇങ്ങനെ നേരെ ഒന്ന് തയ്ച്ചുകൊണ്ട് വരണം. ഇതാ അങ്ങനെ നേരെ തയ്ച്ച് താഴെ പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ പോക്കറ്റിൻ്റെ താഴെ വശത്ത് നമ്മുടെ ആ തയ്യൽ തുമ്പ് കാണാൻ പറ്റത്തില്ലാത്ത രീതിയിലും കൂടെയാണ് ആ തുണി തയ്ച്ച് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് മെയിനായിട്ടുള്ള ഓപ്പൺ വരുന്നിടത്ത് നമുക്ക് സിബ് കൊടുക്കാം. അപ്പോൾ അതങ്ങനെ ഒരു സിബ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സെയിം ഈ ബാഗിൻ്റെ തുണിയുടെ അളവിൽ തന്നെയുള്ള ലൈനിങ് തുണി വേണം കേട്ടോ. അപ്പോൾ അതിൻ്റെ അളവിൽ തന്നെയുള്ള തുണി ഇതാ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ സിബ് വെച്ചതിൻ്റെ മേളിലേക്ക് നമുക്ക് ആ ലൈനിങ് തുണി വെച്ചിട്ട് ഇതുപോലെ വെച്ച് നേരെ അങ്ങ് തയ്ക്കണം.
ഇപ്പോൾ ആ മെയിൻ ഓപ്പൺ വരുന്നിടത്ത് നമ്മൾ സിബ് നേരെ പിടിപ്പിച്ചിട്ടുണ്ട്. ആ സിബിൻ്റെ അടുത്ത വശത്ത് നമ്മുടെ ബാഗിൻ്റെ അടുത്ത പീസ് തുണി എടുത്തിട്ട് ഇതാ ആ സൈഡിലേക്ക് വെക്കുക. എന്നിട്ട് നമ്മുടെ ആ ലൈനിങ് ഇതാ ഇതുപോലെ ഇങ്ങനെ തിരിച്ച് ലൈനിങ്ങിൻ്റെ ഭാഗത്തേക്ക് ആ സിബിൻ്റെ ഇപ്പുറമായിട്ട് വയ്ക്കുക. ഇതുപോലെ വെച്ചിട്ട് നേരെ ആ സിബിൻ്റെ സൈഡിൽ കൂടെ തന്നെ അങ്ങ് സ്റ്റിച്ച് ചെയ്യണം. നമുക്ക് ലൈനിങ് തുണി ഒരു വശത്തേക്കാക്കുക, നമ്മുടെ ബാഗിൻ്റെ തുണി ഒരു വശത്തേക്കാക്കുക. ഇപ്പോൾ രണ്ട് സൈഡും ഓപ്പണായിട്ട് എടുക്കുക. ലൈനിങ്ങിൻ്റെ ഭാഗവും ബാഗിൻ്റെ സൈഡ് തുണിയും ഓപ്പണായിട്ട് എടുക്കുക. ഇനി ഇതുപോലെ നേരെ വെച്ച് രണ്ട് സൈഡും ഒന്ന് ക്ലോസ് ചെയ്തുകൊണ്ട് വരണേ. അപ്പോൾ ഇതാ രണ്ട് സൈഡും തയ്ച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ലൈനിങ്ങിൻ്റെ ഫുൾ ഭാഗം ക്ലോസായി, നമ്മുടെ ബാഗിൻ്റെ തുണിയും ഫുൾ ഭാഗം രണ്ട് സൈഡും ക്ലോസ് ആയിട്ടുണ്ട്. ഈ ബാഗിൻ്റെ തുണിയുടെ അവിടെ ലൈനിങ്ങിൻ്റെ തുണിയുടെ അവിടെ നാല് സൈഡും നമുക്ക് സ്ക്വയറായിട്ട് കട്ട് ചെയ്യണം. അപ്പോൾ സ്ക്വയറായിട്ട് കട്ട് ചെയ്യാനായിട്ട് ഞാൻ അളവ് ചെയ്യുന്ന എത്ര ഇഞ്ചെന്ന് ചോദിച്ചാൽ 2 ഇഞ്ച് വെച്ചാൽ 2 ഇഞ്ച് നീളം 2 ഇഞ്ച് വീതി എടുത്തിട്ട് അവിടെ സ്ക്വയറായിട്ട് കട്ട് ചെയ്ത് മാറ്റണം. നമുക്ക് നാല് സൈഡും ആ ഒരു സെയിം അളവിൽ തന്നെ നാല് സൈഡും കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ ഒരു സ്ഥലത്ത് അളവ് ചെയ്തിട്ട് ഒരിടം കട്ട് ചെയ്ത് മാറ്റുന്ന പീസ് എടുത്ത് അടുത്ത സ്ഥലത്തും കറക്റ്റായിട്ട് അങ്ങ് അടയാളം ചെയ്തിട്ട് ബാക്കി 3 സ്ഥലം അതേപോലെ തന്നെ കട്ട് ചെയ്ത് അങ്ങ് എടുത്താൽ മതി കേട്ടോ. ഒരിടത്തുനിന്ന് ഞാൻ കട്ട് ചെയ്ത് ആ ഒരു പീസ് എടുത്ത് അടുത്ത സ്ഥലത്ത് വെച്ച് കറക്റ്റായിട്ട് ഇത് അടയാളം ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഒരേപോലെ തന്നെ നാല് സൈഡും അളവ് നമുക്ക് കിട്ടും കേട്ടോ. ഒരേ അളവ് തന്നെ കിട്ടും. അപ്പോൾ നാല് സൈഡും ഒരേപോലെ ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ലൈനിങ്ങിൻ്റെ ഒരു ഭാഗം കുറച്ചൊന്ന് സ്റ്റിച്ചിങ് അഴിക്കണം കേട്ടോ. അത് ഞാൻ ഓർത്തില്ല. ഒരു സ്ഥലം കുറച്ച് ഓപ്പൺ ആക്കിയിടണം. നമുക്ക് ഈ നാല് മൂലയും തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം ബാഗ് നല്ല വശമാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നേരെ ലൈനിങ്ങിൻ്റെ രണ്ട് സൈഡ് ക്ലോസ് ചെയ്ത ഓർത്തില്ലായിരുന്നു കേട്ടോ. അവിടെ സ്വല്പം ഗ്യാപ്പ് ഇട്ടിട്ട് വേണമായിരുന്നു നേരെ തയ്ക്കാൻ, അത് വിട്ടുപോയതാണ്. അവിടെ കുറച്ചൊന്ന് ഓപ്പണാക്കി എടുക്കണം. അതിനുശേഷം ഇതാ ഈ കാണിക്കുന്ന പോലെ ഇതിൻ്റെ നാല് മൂല ഇതുപോലെ എടുത്തിട്ട് ഒന്ന് നേരെ തയ്ച്ച് വയ്ക്കണം കേട്ടോ. അപ്പം ലൈനിങ്ങിൻ്റെ ഭാഗം നേരെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഓർത്തിരുന്നാൽ മതി. അവിടെ കുറച്ച് സ്ഥലം ഒന്ന് ഓപ്പൺ ആക്കിയിട്ടിട്ട് വേണം നേരെ സ്റ്റിച്ച് ചെയ്യാൻ. അതങ്ങ് തയ്ച്ച് പോയി കേട്ടോ, മറന്നുപോയി. പിന്നീട് ഓർത്തത് നമുക്ക് ബാഗ് നല്ല വശമാക്കി എടുക്കണമെങ്കിൽ ലൈനിങ്ങിൻ്റെ ഒരു ഭാഗത്ത് കുറച്ച് ഓപ്പൺ ആക്കി ഇടണ്ടേ. അപ്പോൾ എനിക്ക് പറ്റിയ അബദ്ധം നിങ്ങൾക്ക് പറ്റണ്ട. അപ്പോൾ ലൈനിങ്ങിൻ്റെ ഭാഗത്തുനിന്ന് താഴേന്ന് രണ്ട് സൈഡും ക്ലോസ് ചെയ്യുന്ന സമയത്ത് കുറച്ച് സ്ഥലം ഒന്ന് തയ്ക്കാതെ ഇട്ടിട്ട് ബാക്കി സ്ഥലം സ്റ്റിച്ച് ചെയ്തിട്ട് വേണം കേട്ടോ എടുക്കാൻ.
നമ്മുടെ ബാഗിൻ്റെ നല്ല വശമാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല വശമാക്കി എടുക്കാനായിട്ട് കുറച്ച് സ്ഥലം നമ്മൾ ഓപ്പൺ ആക്കിയായിരുന്നല്ലോ, ആ ഭാഗം ഒന്ന് നല്ല വശമാക്കിയതിന് ശേഷം ഇതുപോലെ ആ ലൈനിങ്ങിൻ്റെ ഭാഗം ഒന്ന് ക്ലോസ് ചെയ്ത് വെക്കുക കേട്ടോ. ഇത് ക്ലോസ് ചെയ്തതിന് ശേഷം ബാഗിൻ്റെ ഉൾഭാഗത്തേക്ക് ഈ ലൈനിങ് അകത്തേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്നാക്കി കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമ്മൾ ലൈനിങ് ഇതാ ബാഗിൻ്റെ ഉള്ളിലേക്ക് കറക്റ്റായിട്ട് ഇതുപോലെ ആക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ബാഗിൻ്റെ സ്റ്റിച്ചിങ് ഫുള്ളായിട്ട് കഴിഞ്ഞു കേട്ടോ. ഇതാ പഴയ ഒരു ഫ്രോക്കാണ്, അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കളർഫുള്ളാകാൻ വേണ്ടി നമ്മൾ വേറൊരു കളർ തുണിയും കൂടെ എടുത്തപ്പോഴത്തേനും നല്ല അടിപൊളിയായിട്ടുള്ള ഹാൻഡ് ബാഗ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ സിബ് തുറക്കുമ്പോൾ ഇവിടെ ഒരു പോക്കറ്റ്, ഇനി ആ സിബ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത സ്ഥലത്തൂടെ ഇതാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അവിടെയും പ്ലെയിനായിട്ട് കിടക്കുന്ന ഒരു പോക്കറ്റുണ്ട്. അതേപോലെ തന്നെ അടുത്ത സൈഡിലും ഉണ്ട്. അപ്പോൾ 4 പോക്കറ്റെന്ന് നമുക്ക് പറയാം കേട്ടോ. രണ്ട് സൈഡിലായിട്ട് 2 പോക്കറ്റുണ്ട്. അപ്പോൾ 2 സിബും വെച്ചിട്ടുള്ളൂ. മെയിനായിട്ടുള്ള ഓപ്പൺ വരുന്നത് നമ്മളിവിടെ തുറന്നു കഴിഞ്ഞാൽ ഒരുപാട് സാധനങ്ങൾ നമുക്ക് ഈ ബാഗിനുള്ളിൽ വെക്കാനായിട്ട് പറ്റും. ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു ഡ്രസ്സ് എടുത്തിട്ടാണ് നമ്മൾ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലൊരു അടിപൊളി ഒരു ബാഗ് നമ്മൾ തയ്ച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ കുട്ടികളുടെ പഴയ ഉടുപ്പാണെങ്കിൽ പോലും കളയണ്ട. പിന്നെ നമ്മുടെ തുണിക്കടയിൽ നിന്ന് കിട്ടുന്ന ആ ഒരു കവറും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള ഹാൻഡ് ബാഗ് നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അതിനകത്ത് സിബിൻ്റെ പൈസ മാത്രമേ നമുക്ക് ഇതിനകത്ത് കാശ് ചിലവാകുന്നെന്ന് പറയാനുള്ളൂ കേട്ടോ. സിബൊക്കെ 7 രൂപയ്ക്കൊക്കെ ഉള്ളിൽ തന്നെ സിബ് നമുക്ക് മേടിക്കാനായിട്ട് കിട്ടും. ഇതുവരെ ഇങ്ങനത്തെ ബാഗ് തയ്ച്ച് നോക്കാത്ത കൂട്ടുകാരാണെങ്കിൽ ഒരു വട്ടം ഒന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും ടാറ്റാ, ഗുഡ് നൈറ്റ്.